ജനശ്രീ കുടുംബ കൂട്ടായ്മയിലൂടെ മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കുമെന്ന് ജനശ്രീ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ എം എം ഹസൻ. ജനശ്രീ സുസ്ഥിര വികസന മിഷൻ kasaragod ജില്ലാ ക്യാമ്പ് പാലക്കുന്ന് പള്ളം മാഷ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Janasree mission കുടുംബ കൂട്ടായ്മയിലൂടെ മാലിന്യമുക്തമായ കുടുംബവും മാലിന്യമുക്ത കേരളവും സൃഷ്ടിക്കാൻ മുന്നിട്ടിറങ്ങുമെന്ന് ജനശ്രീ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ എം എം ഹസൻ അഭിപ്രായപ്പെട്ടു. ജനശ്രീ സുസ്ഥിര വികസന മിഷൻ kasaragod ജില്ലാ ക്യാമ്പ് പാലക്കുന്ന് പള്ളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നാടിന്റെ സുസ്ഥിര വികസനമുണ്ടാകൂ എന്നും നമ്മുടെ നാടിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന മാലിന്യങ്ങൾ അതിന്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള അവബോധം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് പരാജയപ്പെടുകയാണ്. വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനമെന്ന ആശയം ഗ്രാമങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും ജനശ്രീ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന സുസ്ഥിര വികസന കാഴ്ചപ്പാടുകൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പലയിടത്തും പരാജയപ്പെടുകയാണ്. അപ്പൊ അവസാനം വന്നപ്പോൾ നഗരങ്ങളിലൊക്കെ വന്നിരിക്കുന്ന വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനം, വീട്ടിൽ തന്നെ ഈ മാലിന്യം കത്തിച്ച് കളയുക, പ്ലാസ്റ്റിക് പോലുള്ളത് ഒഴിവാക്കി അതൊക്കെ സംഭരിച്ച് കുടുംബശ്രീക്കാര് പലയിടത്തും സംഭരിക്കുന്നു. അത് വൈദ്യുതിയോ വളമോ ആക്കാൻ മാറ്റുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ അതൊരു പ്രശ്നമാണ്. നമ്മുടെ ഗ്രാമങ്ങളിൽ അതൊരു പ്രശ്നമാണ്. നമ്മൾ നേരത്തെ ജനശ്രീ ഒരു പദ്ധതി തന്നെ ആരംഭിച്ചു. അതായത് വെടിപ്പും വൃത്തിയുമുള്ള വീട്, ശുചിത്വം പാലിക്കുന്ന വീടുകൾ, അത്തരം വീടുകൾ ഉണ്ടായാലേ കേരളം മാലിന്യ മുക്തമാകൂ. അപ്പൊ ജനശ്രീക്ക് പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യാതിരിക്കുക, പ്രകൃതി ദുരന്തങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും കാരണക്കാരാവാതിരിക്കുക, ഈ ഭൂമിയിൽ എല്ലാവർക്കും സന്തോഷ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക.
മികവാർന്ന ജനശ്രീ പ്രവർത്തനത്തിലൂടെ വരുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വൻ വിജയം കൈവരിക്കാൻ സാധിക്കണമെന്നും എം എം ഹസൻ കൂട്ടിച്ചേർത്തു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ ജനശ്രീ കുടുംബാംഗങ്ങൾ പങ്കാളികളാകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അഞ്ചു കൊല്ലം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി ജനശ്രീ പ്രവർത്തകർ, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ മത്സരിച്ചു. പലരും ജയിച്ചു, വളരെ അപൂർവ ആളുകൾ തോറ്റുപോയി. പക്ഷെ തോറ്റവരോട് ഞാൻ കാണുമ്പോഴെല്ലാം പറയും, നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ രണ്ടോ മൂന്നോ ജനശ്രീ സംഘം ഉണ്ടാക്കണം. അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിൽ നിങ്ങൾ സജീവമായി പങ്കാളികളാവണം. ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ നിങ്ങൾ നിരന്തരമായി ഇടപെടണം. അങ്ങനെ ഇടപെട്ടാൽ തീർച്ചയായും നിരവധി, അതായത് നമുക്ക് അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണമുള്ള തെരഞ്ഞെടുപ്പാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജനശ്രീ അംഗങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ കോൺഗ്രസിന്റെ തന്നെ സ്ഥാനാർത്ഥികളായിട്ട് വരും.
ജനശ്രീ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജനശ്രീ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജനശ്രീ അതിനുള്ള അനൗപചാരികമായ ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന കേന്ദ്രങ്ങളായി മാറും ജനശ്രീ സംഘങ്ങൾ. ജനശ്രീ സംഘങ്ങളുടെ അടിസ്ഥാന കാഴ്ചപ്പാട് തന്നെ ജനശ്രീ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ ജാഥയ്ക്ക് കൊണ്ടുപോകുക എന്നുള്ളതല്ല, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കുക, അവരുടെ കുടുംബത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള കാഴ്ചപ്പാടാണ്. അങ്ങനെ ഓരോരുത്തരും മികച്ച നൈപുണ്യ വികസനത്തിന്റെ പുത്തൻ പാതയിലൂടെ സഞ്ചരിക്കുന്നവരായി മാറ്റുവാനുള്ള ബൃഹത്തായ കർമ്മ പരിപാടിയാണ് ജനശ്രീ ആവിഷ്കരിച്ചിരിക്കുന്നത്.
D C C president P K Faisal, K P Kunhikannan, Hakeem Kunnil, M Kunhambu Nambiar, Simon Pallathukuzhi, doctor V Gangadharan, Kallaga Chandrasekhara Rao, V R Vidyasagar, Geethakrishnan, Dhanya Suresh, K V Bhakthavatsalan, T Gopinathan Nair, Sajid Mouval, B M Jamal, Karthikeyan Periya, K V Balakrishnan, Sreedharan Vayalil, V K Karunakaran Nair, K Chanthukutty Pozhuthala, C Ashok Kumar, advocate Jithesh Babu, C Bhaskaran Cheruvathur, K Purushothaman, K Balakrishnan, Pavithran C Nair, Krishnan Adukkathotty തുടങ്ങിയവർ സംസാരിച്ചു. ജനശ്രീ ജില്ലാ സെക്രട്ടറി എം രാജീവൻ നമ്പ്യാർ സ്വാഗതവും ജില്ലാ ട്രഷറർ കെ പി സുധർമ്മ നന്ദിയും പറഞ്ഞു. News bureau, Uduma.